ആമസോണിൽ നമുക്ക് റിട്ടേണോ റീപ്ലേസ്മെൻറ്റോ ആയിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങൾക്കോ അല്ലെങ്കിൽ അത് ക്ലിയർ ചെയ്യാനോ ഒക്കെ ആയിട്ട് amazon ഇതുവരെ ഒരു കസ്റ്റമർ കെയർ നമ്പർ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ കോൾ ബാക്ക് ആണ് റിക്വസ്റ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് പലർക്കും അറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ എങ്ങനെയാണ് ഒരു കോൾ ബാക്ക് റിക്വസ്റ്റ് ചെയ്യുക എന്നാണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ amazon ആപ്പിൽ ഏറ്റവും താഴെയായിട്ട് മെനു എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇതിൽ നിങ്ങൾ ഏറ്റവും താഴത്തേക്ക് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ ഇവിടെ കസ്റ്റമർ സർവീസ് എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഓർഡേഴ്സിൻ്റെയും റിട്ടേൺസിൻ്റെയും റീഫണ്ട്സിൻ്റെയൊക്കെ കാര്യങ്ങൾ കാണാൻ പറ്റും. അതിലും താഴത്തേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ ചാറ്റ് വിത്ത് അസും കാണാം, ടോക്ക് ടു അസും കാണാം. ഇപ്പോൾ ചാറ്റ് വിത്ത് അസ് ആണെങ്കിൽ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാനാണ് കംഫർട്ടെങ്കിൽ അങ്ങനെ സ്റ്റാർട്ട് ന്യൂ ചാറ്റ് കൊടുത്തിട്ട് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. നമുക്ക് വേണ്ടത് കസ്റ്റമർ കെയറിനെ ഡയറക്റ്റ് സംസാരിക്കാനാണ്. അപ്പോൾ അപ്പോൾ ടോക്ക് ടു അസിൽ ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്താൽ മാത്രം നമുക്ക് സംസാരിക്കാനായിട്ട് പറ്റത്തില്ല. നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ റീസെൻ്റ് ആയിട്ടുള്ള ഓർഡേഴ്സാണ് കാണാൻ പറ്റുന്നത് ഏറ്റവും മുകളിൽ. അപ്പോൾ അതിൽ എളുപ്പം നമുക്ക് ചെയ്യാൻ പറ്റും. ഓർഡേഴ്സൊക്കെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും അത് ഒരു കൺഫ്യൂഷനായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഈ മാനേജിങ് പ്രൈം എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ പറ്റും ഈ താഴത്ത് തന്നെ. അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്താൽ മതി, നമുക്ക് ആ ഓപ്ഷനിലേക്ക് പോകാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ഇവിടെ I want to cancel Prime membership എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, അതൊന്നുമല്ല നമ്മുടെ വിഷയം. ഇവിടെ താഴത്ത് കണ്ടിന്യൂ ടു കസ്റ്റമർ സർവീസ് എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റും. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. ഇവിടെ ഇംഗ്ലീഷ് എന്നും ഹിന്ദി എന്നും പറഞ്ഞ് കാണാം. തൽക്കാലം നിങ്ങൾ ഇംഗ്ലീഷ് സെലക്ട് ചെയ്തിട്ട് നമ്മുടെ താഴത്ത് മൊബൈൽ നമ്പർ ഓട്ടോമാറ്റിക്കായിട്ട് വരും. അതിനുശേഷം കോൾ മീ now കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആമസോണിൻ്റെ ഒരു കോൾ ബാക്ക് വരുന്നതാണ്. അപ്പോൾ അവർ ചോദിക്കും നമ്മുടെ കംഫർട്ടബിൾ ആയിട്ടുള്ള ലാംഗ്വേജ് ഏതാണെന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങൾ ഇംഗ്ലീഷിലാണെങ്കിൽ ഇംഗ്ലീഷിൽ ഒന്ന് കണ്ടിന്യൂ ചെയ്യുക, അല്ലെങ്കിൽ മലയാളം റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ Malayalam customer care call back available ആക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾക്ക് ഡയറക്റ്റ് കോൾ ബാക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ റിട്ടേണും റീപ്ലേസ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഇതുപോലെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഇപ്പോൾ മലയാളത്തിലാണ് സംസാരിക്കേണ്ടതെങ്കിൽ അവരോട് പറഞ്ഞാൽ മതി, കംഫർട്ടബിൾ ആയിട്ടുള്ള ലാംഗ്വേജ് മലയാളമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മലയാളം അവൈലബിൾ ആക്കുന്നതാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.